ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ പാവയ്ക്ക തോരനാണ് കേട്ടോ. അപ്പോൾ pavakkathoran എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും എല്ലാവരും സാധാരണ pavakkathoran വെക്കുന്നില്ല, അല്ല കേട്ടോ, ഇതൊരു വെറൈറ്റി പാവയ്ക്കാത്തോരനാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ pavakkathoran വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ഒരിക്കലും വേറെ രീതിയിൽ വെക്കില്ല, ഇതുപോലെ തന്നെ ആവർത്തിച്ച് വെക്കുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ pavakkathoran കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഈ പാവയ്ക്ക നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. കട്ടിയൊത്തും പാടില്ല, വളരെ നൈസായിരിക്കണം. ഈ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പാവയ്ക്ക നമ്മൾ ഈ രീതിയിൽ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇത് നമ്മൾ ഇനി കഴുകേണ്ട കാര്യമില്ല. ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തത്. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പാവയ്ക്കകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഇത് നന്നായിട്ട് ഒന്ന് തിരുമാം. നന്നായിട്ടൊന്ന് ഇതിൽ മൊത്തം ഒന്ന് പുരട്ടി വെക്കാം. പതിനഞ്ച് മിനിറ്റോളം ഇതിങ്ങനെ നന്നായിട്ട് ഈ ഉപ്പും മഞ്ഞളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റിൽ വെക്കാം. ഇനി ഒരു നാല് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ എരിവിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് ആണ് ഇതെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പാവയ്ക്കയുടെ അളവനുസരിച്ച് നിങ്ങൾക്കിത് കൂട്ടിയും കുറച്ചുമൊക്കെ ഇടാവുന്നതാണ്. ഞാനിപ്പോൾ നമ്മുടെ പാവയ്ക്ക് പാകത്തിന് ഒരു നാല് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ചെറിയുള്ളി, ഒരു അമ്പത് ഗ്രാം ചെറിയുള്ളി എടുത്ത് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതും നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പം നമുക്കിനി ആവശ്യമായിട്ടുള്ളത് ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയതാണ്. അപ്പോൾ അത് നമ്മളെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാൻ അടുപ്പ് അടുപ്പ് വെക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഫ്രൈ ആകണ്ട, ഒരു മീഡിയം രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരണ്ട, നമുക്കത് കുക്കാവുന്ന രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതേപോലെ എല്ലാ ഭാഗവും ഒന്ന് കുക്കാകാൻ വേണ്ടിയിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പാവയ്ക്ക ഒത്തിരി അങ്ങോട്ട് ഡ്രൈ ആകണ്ട, ഇതേ രീതിയിൽ ആയാൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്ക് ഇവനൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലെ നമ്മുടെ ഒരു പാത്രത്തിലേക്ക് ഇതെല്ലാം കോരി മാറ്റി. ഇനി നമുക്കൊരു ചീനച്ചട്ടി അങ്ങ് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത ബാക്കി എണ്ണ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മുടെ തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതെല്ലാം വാടി വരുമ്പം ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിനെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ഉള്ളിയും പച്ചമുളകും തേങ്ങ എല്ലാം കൂടെ നന്നായിട്ട് വാടി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഒരുപാട് ഫ്രൈ ആകേണ്ട കാര്യമില്ല. നമുക്ക് ഫ്ലെയിം കുറയ്ക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമ്മുടെ പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ ലോ ഫ്ലെയിമിൽ ഇതൊന്ന് നന്നായിട്ട് ഒതുക്കി വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. ഇതെല്ലാം ഒന്ന് മിക്സാക്കി നന്നായി ഒന്ന് ആവി കയറി വരണം. നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഒരു രണ്ട് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റായി നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇതേപോലെ ഡ്രൈ ആയി ഒന്ന് ചിക്കിയെടുക്കാം. നമ്മൾ ഉപ്പ് ഇട്ടായിരുന്നു, പക്ഷേ ശകലം ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ഉപ്പ് നോക്കിയിട്ട് ടേസ്റ്റിന് നിങ്ങൾക്ക് ചേർക്കാം. അപ്പം നമ്മുടെ പാവയ്ക്കാത്തോരൻ റെഡിയായി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് ഇതിനെ സെർവ് ചെയ്യാം. നമ്മുടെ വെറൈറ്റി പാവയ്ക്കാത്തോരൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളിതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. മറ്റൊരു വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് കണ്ടുമുട്ടാം. അതുപോലെ എല്ലാവർക്കും ബൈ.